ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ചെറുപ്രായത്തിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടി വൃതിക നിജിത്ത് എന്ന മൂന്ന് വയസ്സുകാരി. wadakkanchery കുമ്പളങ്ങാട് പള്ളിയത്ത് നിജിത് കുമാറിന്റെയും അജിത്രയുടെയും ഏക മകളാണ് വൃതിക. India Book of Record, Kerala Book of School Record, Kalam's World Record, wadakkanchery യിലെ കുമ്പളങ്ങാട് സ്വദേശിയായ ഒരു മൂന്ന് വയസ്സുകാരി സ്വന്തമാക്കിയ റെക്കോർഡുകളാണ് ഇവയെല്ലാം. ചെറുപ്രായത്തിൽ തന്നെ വസ്തുക്കളെ തിരിച്ചറിയുവാനും അത് പറയുവാനുമുള്ള കഴിവ് പ്രകടിപ്പിച്ചതിനാണ് അംഗീകാരം. wadakkanchery കുമ്പളങ്ങാട് പള്ളിയത്ത് നിജിത് കുമാറിന്റെയും അജിത്രയുടെയും മകളായ വൃതിക നിജിത്തിനാണ് ചെറുപ്രായത്തിൽ വലിയ നേട്ടം കൈവരിക്കുവാനായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് ജനിച്ച വൃതിക മുപ്പതോളം പച്ചക്കറികളും ഇരുപത്തിയഞ്ചോളം പൂക്കളും മുപ്പതോളം മേക്കപ്പ് സാധനങ്ങളും ഇരുപത്തിയാറ് ശരീരഭാഗങ്ങൾ, പതിനഞ്ച് കറി പൗഡറുകൾ, ഇരുപത്തിയഞ്ചോളം പഴങ്ങൾ, മുപ്പതോളം മൃഗങ്ങൾ, പത്ത് വാഹനങ്ങൾ, പതിനഞ്ച് പക്ഷികൾ, മുപ്പതോളം ഭക്ഷ്യവസ്തുക്കൾ, ഒന്നു മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകൾ തിരിച്ചറിയുകയും അത് പറയുവാനുള്ള കഴിവ് പ്രകടിപ്പിച്ചതിനാണ് അംഗീകാരം തേടിയെത്തിയത്.
ഇതെന്താ?
ഉം, കണ്ണ്,
ഉം. ആ, ഇതെന്താ? ഇതെന്താ?
മൂക്ക്, കവിള്, ചുണ്ട്, നിക്കും,
ആ, ഇതെന്താ? ആ, ഇതെന്താ? ഈ ഈ ആ, ഇതോ?
പല്ല്, നാവ്, ചെവി, താടി,
ഇത് ആ, ഇതോ? ഇതോ?
കാട്ട്,
ഇതോ?
കയ്യ്, കാല്.
ഇതോ? ഏ, ഗുഡ് ഗേൾ.
ചെറുപ്പത്തിൽ തന്നെ വസ്തുക്കളെ തിരിച്ചറിയുവാനും അനുകരിക്കുവാനുമുള്ള കഴിവ് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്ന് മാതാപിതാക്കളായ നിജിത് കുമാറും അജിത്രയും പറയുന്നു.
ഇവൾക്ക് ചെറുപ്പകാലം മുതലേ ഒരു ടാലൻ്റ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലൈ ചെയ്തു. മൂന്ന് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. India book of record, Kerala book of record, പിന്നെ Kalam's world record.
Kalam's world record.
അങ്ങനെ മൂന്ന് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. അപ്ലൈ ചെയ്തിട്ട് രണ്ട് രണ്ട് മൂന്ന് മാസമായി മുന്നെയാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ഈ മാസം കഴിഞ്ഞ മാസമൊക്കെ ആയിട്ടാണ് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറുപ്പത്തിലെ തൊട്ടിട്ട് തന്നെ അവളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇങ്ങനെ പ്രതികരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സംസാരിക്കാനായിട്ട് മുന്നേ തന്നെ. അപ്പോൾ അതിനനുസരിച്ച് അവൾക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്തു. അപ്പോൾ അവളതിനെ വില്ലിങ് ആണെന്ന് തോന്നിയപ്പോൾ അപ്ലൈ ചെയ്തു. മെയിൽ വഴിയാണ് I B R കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ആദ്യം ഇവൾക്ക് അപ്ലൈ ചെയ്തു, ഗൂഗിൾ വഴി നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇതിനെ പറ്റിയിട്ട് എങ്ങനെയാണെന്ന് അധികം ആർക്കും അങ്ങനെ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചിട്ട്, അവരുടെ മോൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചെറുപ്പത്തിലേ ഞാൻ അവൾക്ക് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആ സമയത്ത് ഇത് എങ്ങനെ ചെയ്യേണ്ടത് എന്താണെന്നൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടും യൂട്യൂബ് നോക്കിയിട്ടും അങ്ങനെയൊക്കെയാണ് നമുക്കിത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ് എന്നുള്ളത് മനസ്സിലായത്. പിന്നെ നമ്മൾ ഫസ്റ്റ് I B ആറിനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർ അവർക്ക് അവളുടെ എല്ലാ കാര്യങ്ങളും അയച്ചു കൊടുത്തു. പിന്നെ അവളുടെ അവർ അവർ കുറേ നിബന്ധനകൾ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് അവളുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം മെയിൽ വഴി നമ്മൾ അയച്ചു കൊടുത്തു. അപ്പോൾ അവളതിന് വില്ലിങ്ങാന്ന് വിചാരിച്ചപ്പോൾ അവൾക്കത് കിട്ടി.
കുരുമുളക്,
ആ കേട്ടില്ലേ? ഇനി അടുത്തത് ഇതാ.
മല്ലിപ്പൊടി,
ആ ഇതെന്താ?
മഞ്ഞൾപ്പൊടി,
ആ ഇതെന്താ ഇതെന്താ?
മുളകുംപൊടി,
Yes, good girl. ഇതെന്താ?
ശർക്കര,
ഇതെന്താ ഇതെന്താ?
ഉപ്പ്.
ഇതാ ഇതെന്താ പറഞ്ഞേ?
ഇത് കോവക്ക,
ആ ഇതെന്താ?
അമ്മക്കായ,
ആ ഗുഡ് ഗേൾ. ഇതെന്താ?
നെല്ലിക്ക,
യാ ഗുഡ് ഗേൾ. ഇതെന്താ? എനിക്കറിയണ്ടല്ലോ.
തക്കാളി, റെസിപ്പി,
യെസ്. ഇതെന്താ?
പേന്,
ആ ഗുഡ് ഗേൾ. ഇതെന്താ?
സൈക്കിള്,
സൈക്കിള്. ഇതെന്താ?
ജോഡി,
Yes, good girl. ഇതെന്താ?
ഓട്ടോറിക്ഷ,
ആ ഇതെന്താ?
തേന്,
യെസ്. ഇതെന്താ?
ബസ്,
ഇതെന്താ?
കാട്.
ആ.
എല്ലാത്തിനും പ്രചോദനമായി അച്ചമ്മയും അച്ചാച്ചനുമായ നിർമ്മൽ കുമാറും വിജയലക്ഷ്മിയും ഒപ്പമുണ്ട്. വൃതിക നിജിത്തിന് കിട്ടിയ അംഗീകാരത്തിന്റെ അഭിമാനത്തിലാണ് നാടും വീട്ടുകാരും ബന്ധുക്കളും.
എല്ലാവർക്കും thank you.
V C V news, Kumbalangad.